ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സഹോദരി സഹോദരന്മാരെ, നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന വിഷയം ദൈവത്തിന്റെ മഹാകൃപ എന്നതിനെ പറ്റിയാണ്. കൊറിന്തോസുകാർക്കെഴുതിയ രണ്ടാം ലേഖനം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ ഒൻപതാമത്തെ തിരുവചനത്തിൽ കർത്താവായ യേശു ക്രിസ്തു പൗലോസ് അപ്പോസ്തലനോട് പറയുന്ന വചനം വളരെ മനോഹരമാണ്, വളരെ പ്രശസ്തമാണ് ആ വചനം. നിനക്ക് എൻ്റെ കൃപ മതി. My grace is sufficient for you. നിനക്ക് ആവശ്യമുള്ളതെല്ലാം എൻ്റെ കൃപയിലൂടെ നിനക്ക് ഞാൻ നൽകുന്നു. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, എന്താണ് കൃപയും കരുണയും തമ്മിലുള്ള വ്യത്യാസം? കൃപ എന്ന് പറയുന്നത് അൺമെറിറ്റഡ് ഫേവർ എന്നാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ അർഹിക്കാത്ത ദാനമാണ് കൃപ. കരുണ എന്ന് പറയുന്നത് നമ്മൾ അർഹിക്കുന്ന ശിക്ഷയിൽ നിന്ന് നമ്മളെ മോചിപ്പിച്ച് വെറുതെ വിടുന്നതാണ് കരുണ. അപ്പൊ ദൈവത്തിന്റെ കരുണയും ദൈവത്തിന്റെ കൃപയും നമുക്ക് ആവശ്യമാണ്. നമ്മൾ ഏതാനും കാര്യങ്ങൾ കൃപയുമായിട്ട് ബന്ധപ്പെട്ട് ഈ വചനം തിരുവചനം ശുശ്രൂഷയിൽ ചിന്തിക്കുകയാണ്. ഒന്നാമതായിട്ട്, ദൈവം നമുക്ക് കൃപ തരുവാൻ ആഗ്രഹിക്കുന്നു, അഥവാ നമുക്ക് കൃപ വാരിക്കോരി തരുന്ന സ്വർഗത്തിലെ നമ്മുടെ പിതാവ്. ലൂക്കാ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തില് ധൂർത്തപുത്രന്റെ ഉപമ ഈശോ പറയുമ്പോൾ അവിടെ നമ്മളൊരു കാര്യം കാണുന്നു. ഇളയ പുത്രൻ അപ്പന്റെ അടുക്കൽ ചെന്നിട്ട് ഇങ്ങനെ പറയാണ്, അപ്പാ, എൻ്റെ സ്വത്തിൽ എനിക്ക് അവകാശപ്പെട്ട ഓഹരി എനിക്ക് തരിക. ഒരക്ഷരം പോലും മറുത്തു പറയാതെ, എതിർത്തു പറയാതെ തൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നതെല്ലാം എടുത്ത് അവൻ അവകാശപ്പെട്ടതും അല്ലാത്തതും ഒക്കെ കൂടെ സന്തോഷത്തോടെ അവൻ്റെ കയ്യിലേക്ക് എടുത്ത് കൊടുക്കുന്ന പിതാവിനെ നമ്മൾ കാണുകയാണ്. ജെറമിയ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയൊന്നാം അധ്യായത്തിന്റെ രണ്ടാമത്തെ തിരുവചനത്തിൽ നമ്മൾ ഇങ്ങനെ കാണുന്നു, വാളിനെ അതിജീവിച്ച ജനം മരുഭൂമിയിൽ കൃപ കണ്ടെത്തി. എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, വലിയ സഹനങ്ങളിലൂടെ കടന്നു വന്ന ജനം മരുഭൂമി അനുഭവത്തിലൂടെ കടന്നു പോയപ്പോൾ ദൈവത്തിന്റെ വലിയ കൃപ അവർക്ക് അനുഭവിക്കുവാനായിട്ട് സാധിക്കുന്നു. ദൈവത്തിന്റെ സ്വഭാവമാണ് കൃപ നൽകുക എന്ന് പറയുന്നത്. ഹെബ്രായ ലേഖനം നാലാം അധ്യായത്തിന്റെ പതിനാറാമത്തെ തിരുവചനത്തിൽ പരിശുദ്ധാത്മാവ് എഴുതി വച്ചിരിക്കുന്നു, അതിനാൽ വേണ്ട സമയത്ത് കരുണയും കൃപാവരവും ലഭിക്കേണ്ടതിനായി നമുക്ക് കൃപാവരത്തിന്റെ സിംഹാസനത്തെ സമീപിക്കാം. ഇംഗ്ലീഷ് ബൈബിളിൽ ഇങ്ങനെയാണ്, the throne of grace എന്ന് പറഞ്ഞാൽ കൃപ കൊണ്ടുണ്ടാക്കിയ ഒരു സിംഹാസനം, അഥവാ കൃപയുടെ ഒരു സിംഹാസനം. ആ സിംഹാസനത്തിൽ നല്ലവനായ ദൈവം ഇരിക്കുന്നു. ദൈവത്തിന്റെ സ്വഭാവമാണ് നൽകുക എന്ന് പറയുന്നത്.
ഈശോ പഠിപ്പിച്ചു, ദുഷ്ടന്മാരുടെ മേലും ശിഷ്ടന്മാരുടെ മേലും മഴ പെയ്യിക്കുകയും നീതിമാന്മാരുടെ മേലും നീതിരഹിതരുടെ മേലും സൂര്യനെ ഉദിപ്പിക്കുകയും ചെയ്യുന്ന ദൈവം. ഞാൻ ആദ്യമായിട്ട് നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് ദൈവത്തിന്റെ സ്വഭാവമാണ് നൽകുക. സ്നേഹം സമം നൽകൽ എന്നാണ്. സ്നേഹിക്കുക എന്ന വാക്കിന്റെ അർത്ഥം നൽകുക എന്നാണ്. ഇഷ്ടപ്പെടുക എന്ന വാക്കിന് സത്യത്തിൽ കൊടുക്കലുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അത് ഉള്ളിൽ തോന്നുന്ന ഒരു വികാരം മാത്രമാണ്. എന്നാൽ സ്നേഹമെന്ന് പറയുന്നത് അതൊരു ഇഷ്ടമല്ല, അത് നൽകുന്നതാണ്. നമ്മുടെ ദൈവം കൃപ നൽകുവാൻ സദാ മനസ്സുള്ള നല്ല ഒരു ദൈവമാണ്. രണ്ടാമതായിട്ട് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്, കൃപ ഉപയോഗിച്ച് വളരുന്നവർ സഭയിലുണ്ട്. കൃപ ഉപയോഗിച്ച് വളരുന്നവർ ലോകത്തിലുണ്ട്. അങ്ങനെ വളരുന്നവരെ പറ്റി ദൈവത്തിന്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നു. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായത്തിന്റെ പത്താമത്തെ തിരുവചനത്തിൽ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ ഇങ്ങനെ പറയാണ്, ഞാൻ എന്താണോ അത് ദൈവ കൃപയാണ്. ഒരു വലിയ മനുഷ്യൻ ഇങ്ങനെ പറയുകയാണ്, ഞാൻ എങ്ങനെ ഇങ്ങനെയായി തീർന്നു എന്നതിന്റെ അർത്ഥം ഞാൻ ദൈവത്തിന്റെ കൃപ ഉപയോഗിച്ച് വളർന്നതാണ്. പ്രിയപ്പെട്ടവരെ, വലിയ ആഴമുള്ള ഒരു കുഴിയിലേക്ക് വീണുപോയ മനുഷ്യന് തന്നെത്താനെ കയറി വരാൻ സാധിക്കാതിരിക്കുമ്പോൾ മുകളിൽ നിൽക്കുന്ന ആൾക്കാർ വലിയ നീളമുള്ള ഒരു കയറ് താഴേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ആ കയറിൽ അയാൾ തൂങ്ങിക്കിടക്കുമ്പോൾ മുകളിലുള്ളവർ ആ കയറ് പിടിച്ച് പൊക്കിയെടുക്കുന്നു. ഇയാളുടെ ജോലി ആ കയറിൽ തൂങ്ങിക്കിടക്കുക എന്നുള്ളത് മാത്രമാണ്. പൊക്കിയെടുക്കുക എന്നുള്ള ജോലി ഈ കുഴിയുടെ, ഈ ഗർത്തത്തിന്റെ ഏറ്റവും മുകളിൽ നിൽക്കുന്ന ആൾക്കാർ ചെയ്യുന്നതാണ്. താഴെ നിൽക്കുന്ന ആൾക്ക്, കുഴിയിൽ കിടക്കുന്ന ആൾക്ക് ഒറ്റ ജോലിയേ ഉള്ളൂ, ഈ കയറിൽ വിടാതെ പിടിച്ചിരിക്കുക എന്നതാണ്. പൗലോസ് ശ്ലീഹ ഇത് തന്നെയാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. പാപത്തിന്റെ പടുകുഴിയിൽ കിടന്ന എന്നെ, സഭയെ പീഡിപ്പിച്ച എന്നെ, കൊലപാതകത്തിന് കൂട്ടുനിന്ന എന്നെ എന്നെ സ്റ്റെഫാനോസിനെ കല്ലെറിയുമ്പോൾ നന്നായിരിക്കുന്നു എന്ന് പറഞ്ഞ് അതിനെ പ്രോത്സാഹിപ്പിച്ച എന്നെ ഈ നിലയിലേക്ക് ദൈവം ഉയർത്തി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബൈബിള് വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നു, കൊലപാതകത്തിന് കൂട്ടുനിന്ന സ്ത്രീകളെയും കുട്ടികളെയും റോഡിലൂടെ ക്രൂരമായിട്ട് വലിച്ചഴച്ചു കൊണ്ടുപോയ പൗലോസ് ശ്ലീഹായെ ദൈവത്തിന്റെ മഹാകരുണയുടെ കയർ നീട്ടിക്കൊടുത്തു. ആ പാപത്തിന്റെ കുഴിയിൽ നിന്നും പൗലോസിനെ ദൈവം പൊക്കിയെടുക്കുകയാണ്. ആദ്യം അവനെ ദൈവം സാക്ഷ്യം പറയിക്കുന്നു, പിന്നീട് ദൈവം അവനെ സുവിശേഷം പറയിക്കുന്നു, പിന്നീട് ദൈവം അവനെ പ്രവാചകനാക്കി മാറ്റുന്നു, പിന്നീട് ദൈവം അവനെ അപ്പോസ്തലനാക്കി മാറ്റുന്നു, പിന്നീട് അവനെ കൊണ്ട് പതിനാല് ലേഖനങ്ങൾ എഴുതിക്കുന്നു. ഒടുവിൽ ഏറ്റവും വലിയ ഭാഗ്യമായ രക്തസാക്ഷി മരണം അനുഭവിക്കാനും അതുവഴി ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും പൗലോസിന് ദൈവം കൃപ കൊടുക്കുകയാണ്.
പൗലോസ് പറയുകയാണ്, കൃപ ഉപയോഗിച്ച് വളരാൻ സാധിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് നിങ്ങൾക്കും തീർച്ചയായിട്ടും കൃപ ഉപയോഗിച്ച് വളരുവാനായിട്ട് സാധിക്കും. പൗലോസ് നെഞ്ചിൽ കൈവച്ച് പറയാണ്, അത് സാധിക്കും. മറ്റൊരു തൂണാണ്, സഭയിലെ തൂണാണ് പത്രോസ് ശ്ലീഹ. രണ്ട് പത്രോസ് മൂന്നിന്റെ പതിനെട്ടിൽ നമ്മൾ ഇപ്രകാരം കാണുകയാണ്, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയിലും അവനെക്കുറിച്ചുള്ള അറിവിലും നിങ്ങൾ വളരുവിൻ. കൃപയിലും നിങ്ങൾ വളരണം, അറിവിലും നിങ്ങൾ വളരണം. മത്സ്യത്തൊഴിലാളിയായി ജീവിച്ചു കൊണ്ടിരുന്ന, വിദ്യാഭ്യാസമില്ലാതിരുന്ന, ആളുകളുടെ നോട്ടത്തിൽ കൾച്ചർലെസ്സായി ജീവിച്ചു കൊണ്ടിരുന്ന, വളരെ മോശം ചുറ്റുപാടിൽ കഴിഞ്ഞിരുന്ന പത്രോസ് ശ്ലീഹായെ സഭയുടെ ഉന്നതമായ സ്ഥാനത്തേക്ക് കർത്താവ് കൈപിടിച്ചുയർത്തുമ്പോൾ പത്രോസ് ശ്ലീഹായ്ക്കും പറയാനുള്ളത് ഇത് മാത്രമാണ്, അവന്റെ കൃപയിലും അവന്റെ സത്യത്തിലും നമുക്ക് വളരുവാനായിട്ട് സാധിക്കും. കർത്താവിന്റെ കൃപയുടെ കൈക്ക് പിടിച്ച് ഏതൊരു മനുഷ്യനും വളരുവാനായിട്ട് സാധിക്കും എന്ന് പത്രോസ് ശ്ലീഹായും നമ്മളെ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, സഭയിലെ ഒരുപാട് വിശുദ്ധരുടെ കൂട്ടത്തിൽ ഏറെ ആദരിക്കപ്പെടുന്ന ഒരു വിശുദ്ധയാണ് വിശുദ്ധ അമ്മ ത്രേസ്യ. വിശുദ്ധ അമ്മ ത്രേസ്യയുടെ ഹൃദയം ഇന്നും അഴുകിയിട്ടില്ല. വലിയ വിശുദ്ധയാണ്, വേദപാരംഗതയാണ്, നമുക്കെല്ലാം അതറിയാം. പക്ഷേ അമ്മ ത്രേസ്യയുടെ കോൺവെന്റിലെ ജീവിതത്തിന്റെ ആദ്യ നാളുകൾ നമ്മൾ കാണുന്നത് പോലെ വിശുദ്ധി നിറഞ്ഞ ഒരു ജീവിതം അല്ലായിരുന്നു അമ്മ ത്രേസ്യയ്ക്ക്. അമ്മ ത്രേസ്യ എന്ന കൊച്ചു കന്യാസ്ത്രീയെ കാണുവാൻ, സുന്ദരിയായ സിസ്റ്ററിനെ കാണുവാൻ, പാട്ടുപാടുന്ന, ഡാൻസ് കളിക്കുന്ന, പടം വരയ്ക്കുന്ന എല്ലാ കഴിവുകളും ഒന്നു ചേർന്നിരുന്ന ഈ സുന്ദരിയായ കന്യാസ്ത്രീയെ കാണുവാൻ ധാരാളം ചെറുപ്പക്കാർ വൈകുന്നേരത്തെ സമയങ്ങളിൽ കോൺവെന്റിൽ എത്തുമായിരുന്നു. ഈ ചെറുപ്പക്കാരോടെല്ലാം ഒരുപാട് സമയം ചിരിച്ചു കളിച്ച് ലോകത്തിന്റെ കാര്യങ്ങൾ സംസാരിച്ച്, വേറെ കുഴപ്പമൊന്നുമില്ല, സംസാരത്തിലൂടെ ഒരു ലോകാരൂപി അമ്മ ത്രേസ്യ എന്ന കന്യാസ്ത്രീയിലേക്ക് കടന്നു വന്നു. നാളുകൾ ഒത്തിരി കടന്നു. അമ്മ ത്രേസ്യയ്ക്ക് തോന്നാൻ തുടങ്ങി, എൻ്റെ പോക്ക് ശരിയല്ല, ഈശോയ്ക്ക് വേണ്ടി വേർതിരിക്കപ്പെട്ട ഞാൻ ഇന്ന് ലോകത്തിന്റെ സ്പിരിറ്റുമായിട്ടാണ് കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരു രാത്രിയിൽ കോൺവെന്റിന്റെ ഇടനാഴിയിലൂടെ കടന്നു വരുമ്പോൾ ഒരു വളവിലായി ക്രൂശിത രൂപം അവിടെ നിൽക്കുന്നു. ഈശോയുടെ രൂപത്തിൽ അമ്മ ത്രേസ്യ കുറച്ചു നേരം നോക്കി. അമ്മ ത്രേസ്യയ്ക്ക് വലിയ സങ്കടമായി. അമ്മ ത്രേസ്യ കുരിശിൽ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, കർത്താവേ, എൻ്റെ ഇത്രയും നാളത്തെ ജീവിതം ഒരിക്കൽ പോലും നിനക്ക് സന്തോഷം നൽകുന്ന ഒന്നായിരുന്നില്ല. നിന്നെ വേദനിപ്പിക്കുന്ന ഒരു ജീവിതമായിരുന്നു. ലോകാരൂപി എന്നിൽ വളരെ ശക്തമായിട്ടുണ്ടായിരുന്നു. കർത്താവേ, നിന്റെ കൃപ എനിക്ക് തരണമേ. ഈ രാത്രിയിൽ ഒരു പുതിയ ഹൃദയം എനിക്ക് തരണമേ. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ അവിടെ നിന്ന് അരുളി ചെയ്തിട്ടുണ്ടല്ലോ, കല്ല് പോലെയുള്ള ഹൃദയം എടുത്തു മാറ്റി മാംസള ഹൃദയം തരുമെന്ന്. ആ ക്രൂശുരൂപത്തിൽ കെട്ടിപ്പിടിച്ച് അമ്മ ത്രേസ്യ അന്ന് രാത്രിയിൽ ഒരുപാട് നേരം കരഞ്ഞു, മണിക്കൂറുകളോളം കരഞ്ഞു. അവളുടെ കരച്ചിൽ ആത്മാർത്ഥതയുള്ളതാണെന്ന് കണ്ട ദൈവം ആ രാത്രിയിൽ അമ്മ ത്രേസ്യയ്ക്ക് ഒരു പുതിയ ഹൃദയം നൽകുകയാണ്.
കല്ലുപോലുള്ള അവളുടെ ഹൃദയം എടുത്ത് മാറ്റിക്കൊണ്ട് സ്വർഗത്തിന്റെ സമ്മാനമായ ഒരു ഹൃദയം ഈശോ അമ്മ ത്രേസ്യയ്ക്ക് ആ രാത്രിയിൽ കൊടുക്കുകയാണ്. അന്നു മുതൽ അമ്മ ത്രേസ്യയുടെ ജീവിതം പാടെ മാറി. പിറ്റുന്നത്തെ ഒഴിവ് സമയത്ത് ചെറുപ്പക്കാർ അമ്മ ത്രേസ്യയെ കാണാൻ വന്നപ്പോൾ എനിക്ക് നല്ല സുഖമില്ലെന്ന് പറഞ്ഞേക്കു മദറെ എന്ന് പറഞ്ഞുകൊണ്ട് അധികാരികളെ ചെറുപ്പക്കാരുടെ പറഞ്ഞു വിടുകയും പിന്നീട് ലോകാരൂപിയിൽ നിന്നും പൂർണ്ണമായിട്ടും മാറ്റപ്പെട്ട് വലിയൊരു വിശുദ്ധിയായി തീരുകയും ചെയ്ത അമ്മ ത്രേസ്യയെ പറ്റിയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ദൈവത്തിന്റെ മഹാകൃപ ഉപയോഗിച്ച് വളർന്ന് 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 വന്ന അമ്മ ത്രേസ്യ എനിക്ക് നിങ്ങൾക്കും മാതൃകയാണ്. എന്താണ് പ്രിയപ്പെട്ടവരെ കൃപ? ദൈവത്തിന്റെ പദ്ധതി പ്രകാരം ജീവിക്കുവാനും ദൈവത്തിന്റെ വഴിയിലൂടെ മുന്നോട്ട് പോകാനും ദൈവം ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നിറവേറ്റാനും വേണ്ട ശക്തിയുടെ പേരാണ് കൃപ. നമ്മളെ കൊണ്ടത് സാധ്യമല്ല. നമ്മൾ വളരെ ബലഹീനതകൾ നിറഞ്ഞവരാണ്, കുറവുകൾ നിറഞ്ഞവരാണ്, താഴേക്ക് വീണു പോകുന്നവരാണ്. ആ നമുക്ക് നമുക്ക് സാധ്യമല്ലാത്ത കാര്യം ചെയ്യാൻ ദൈവം തരുന്ന ശക്തിയുടെ പേരാണ് കൃപ. നിനക്ക് എൻ്റെ കൃപ മതി. ഈശോയെ പറ്റി വചനം പറയുന്നത് ഇങ്ങനെയാണ്, കൃപയും സത്യവും യേശു ക്രിസ്തുവിലൂടെ ഉണ്ടായി. കർത്താവ് നമുക്ക് കൃപ തരും. ഏത് പാപിക്കും വളർന്നു വരുവാൻ വേണ്ട വലിയ സഹായം ദൈവത്തിന്റെ പക്കൽ നിന്ന് നമുക്ക് ലഭിക്കും. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരിൽ പ്രത്യേകിച്ച് ചെറുപ്പക്കാർ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടായിരിക്കും, ദൈവമേ, അനേക നാളുകളായിട്ട് ഈ തഴക്കദോഷങ്ങൾ എന്നെ പിടികൂടുകയാണല്ലോ, കർത്താവേ എനിക്ക് വളരുവാനായിട്ട് സാധിക്കുന്നില്ല. അതിനൊരൊറ്റ ഉത്തരമേ ഉള്ളൂ. റോമാലേഖനം ആറിന്റെ പതിനാല് ഇങ്ങനെ പറയുന്നു, പാപം നിങ്ങളുടെ മേൽ ഭരണം നടത്തുകയില്ല. മകനെ, മകളെ, ഇന്ന് പാപം നിന്നെ ഭരിച്ച് നിന്റെ മേൽ ആധിപത്യം ഉറപ്പിച്ചിരിക്കുന്നുവെങ്കിൽ ദൈവത്തിന്റെ വചനം പറയാണ്, പാപം നിന്നെ ഒരിക്കലും ഭരിക്കാത്തൊരവസ്ഥ ഞാൻ നിനക്ക് തരും. Sin shall not rule over you because you are not under the law but under grace. നീ നിയമത്തിന്റെ കീഴിലല്ല, നീ കൃപയുടെ കീഴിലാണ്. എൻ്റെ കൃപ നിന്നിൽ നിറഞ്ഞു കഴിയുമ്പോൾ പാപത്തിന്റെ ഭരണം അവസാനിക്കും. നമ്മൾ ഓരോ ദിവസവും വിശുദ്ധ കുർബാനയിലും പ്രാർത്ഥനയിലും പ്രത്യേകിച്ച് ഈശോയോട് ചോദിക്കേണ്ട ഒരു കാര്യമാണ്, നാഥാ നിന്റെ കൃപ എനിക്ക് വാരിക്കോരി തരണമേ. കർത്താവിന്റെ കൃപ നമ്മളിൽ നിറഞ്ഞു നിൽക്കുന്ന ഫുൾനെസ് ഓഫ് ഗ്രേസ് എന്ന് നമ്മൾ പറയും. പരിശുദ്ധ മറിയത്തിൽ ഗ്രേസ്, കൃപ നിറഞ്ഞു നിന്നത് കൊണ്ടാണ് നമ്മൾ പാപം ചെയ്യാത്തത്. നമ്മൾ ചോദിച്ചു മേടിക്കണം, കർത്താവേ നിന്റെ കൃപ എനിക്ക് തരണമേ. മൂന്നാമതായി, കൃപയെ ദുരുപയോഗിക്കുന്നവർ ഉണ്ട്. കർത്താവിന്റെ വചനം പറയുന്നു. യൂദാസിന്റെ ലേഖനം ഒരൊറ്റ ലേഖനമേ ഉള്ളൂ, അതിൽ ഒരൊറ്റ അധ്യായമേ ഉള്ളൂ. അതിന്റെ നാലാമത്തെ വാക്യത്തിൽ നമ്മൾ ഇങ്ങനെ കാണുന്നു, അവർ ദൈവത്തിന്റെ കൃപയെ തങ്ങളുടെ അശുദ്ധ ജീവിതത്തിനായി ദുർവിനിയോഗിക്കുന്നു അഥവാ ദുരുപയോഗിക്കുന്നു. കർത്താവിന്റെ വചനം പറയാണ്, ദൈവത്തിന്റെ കൃപ ഉപയോഗിച്ച് വേണമെങ്കിൽ അതിനെ ദുരുപയോഗിച്ചുകൊണ്ട് പാപജീവിതം നയിക്കുവാൻ നമുക്ക് സാധിക്കും എന്ന് കർത്താവിന്റെ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്.
അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് ധൂർത്തപുത്രന്റെ ഉപമയിൽ അപ്പച്ച എന്റെ സ്വത്ത് എനിക്ക് തരിക എന്ന് പറഞ്ഞ് ദൈവത്തിന്റെ സകല അനുഗ്രഹങ്ങളും വാങ്ങിച്ചെടുത്തുകൊണ്ട് ദൈവത്തിൽ നിന്നും വളരെ വളരെ ദൂരേക്ക് പോയി ജീവിക്കുന്ന ആ ഇളയപുത്രനെ പറ്റി കർത്താവ് വ്യക്തമായിട്ട് പറഞ്ഞു. ഇത് കൃപ വാങ്ങിച്ചെടുത്തിട്ട് കൃപ ഉപയോഗിച്ച് പാപം ചെയ്യുന്നവരാണ്. ഞാനൊരിക്കൽ സുവിശേഷ സംബന്ധമായിട്ടൊരു വീട്ടിൽ താമസിക്കുമ്പോൾ, കേരളത്തിലാണ്, ഞാൻ ആ വീടിന്റെ മുറ്റത്തിറങ്ങിയപ്പോൾ ഒരു കാഴ്ച കണ്ടു. ആ വീട്ടിൽ ഒത്തിരി പേരയ്ക്കാകളുള്ള വീടാണ്. അപ്പൊ ഞാനവിടെ നിൽക്കുന്ന സമയത്ത് അയൽ വീട്ടിൽ നിന്നും ഒരു ഒരു തോട്ടി ഇങ്ങനെ പൊങ്ങി വരികയാണ്. അതിന്റെ അറ്റത്തൊരു കുഞ്ഞ് പിച്ചാത്തി കെട്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ വീട്ടിൽ നിന്നും പേരയ്ക്കാകൾ മതിലിന്റെ അപ്പുറത്ത് നിന്ന് വലിച്ച് പറിച്ച് അങ്ങോട്ടേക്ക് എടുക്കുകയാണ്. വീട്ടിലെ കുഞ്ഞു കുട്ടികളുമുണ്ട്, ആ വീട്ടിലെ കുടുംബനാഥനും കുടുംബനാഥയുമുണ്ട്. ഈ പേരയ്ക്ക പറിച്ചെടുക്കുന്ന കൂട്ടത്തിൽ മതിലിന്റെ അപ്പുറത്ത് നിന്ന് എനിക്കൊരു ശബ്ദം കൂടെ കേൾക്കാം, സാരമില്ല, അപ്പുറത്തെ പേരയ്ക്കയാണ്, സാരമില്ല, കഴിച്ചതിന് ശേഷം വെള്ളിയാഴ്ച പോയി കുമ്പസാരിച്ചാ മതി. പ്രിയപ്പെട്ടവരെ, പേരയ്ക്ക പറിച്ചെടുക്കുന്ന സമയത്ത് പോലും കൃപയെ ദുരുപയോഗിക്കാൻ സാധിക്കും എന്നുള്ള ബോധ്യത്തിൽ പാപമാണ് ചെയ്യുന്നെന്ന് അറിഞ്ഞുകൊണ്ടും സാരമില്ല, വല്ലവനും നട്ടുവളർത്തി കഷ്ടപ്പെട്ട പേരമരത്തിലെ പേരയ്ക്ക പറിച്ചു തിന്നുക, അടുത്ത വെള്ളിയാഴ്ച പോയി കുമ്പസാരിച്ചാൽ മതി എന്ന് പറയുന്ന ഒരു മനോഭാവം. ഇതിന്റെ പേരാണ് കൃപയെ ദുരുപയോഗിക്കുക എന്ന് പറയുന്നത്. ടൈറ്റസിന് എഴുതിയ ലെറ്റർ, തീത്തോസിന് എഴുതിയ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ പതിനാറാമത്തെ വാക്യത്തിൽ പറയുന്നു, അവർ തങ്ങൾ തങ്ങൾ ദൈവത്തെ അറിയുന്നു എന്നവർ ഭാവിക്കുന്നു, എന്നാൽ അവരുടെ പ്രവൃത്തികൾ വഴി അവർ ദൈവത്തെ നിഷേധിക്കുകയും ചെയ്യുന്നു. ദൈവത്തെ അറിയാമെന്ന് പറയുന്നു, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി എന്ന് പറയുന്നു, ഹാലേലുയ ഹാലേലുയ എന്ന് പറയുന്നു, കൈകൾ പൊക്കിപ്പിടിക്കുന്നു, എനിക്ക് യേശുവിന്റെ വചനം അറിയാമെന്ന് പറയുന്നു. എന്നാൽ പ്രവൃത്തികൾ വഴി അവർ ദൈവത്തെ നിഷേധിക്കുകയും ചെയ്യുന്നു. ദൈവത്തിന്റെ വചനം മാറ്റമില്ലാത്തതാണ്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷത്തിന്റെ ഏഴാം അധ്യായം ഇരുപത്തൊന്ന് മുതലുള്ള വാക്യങ്ങൾ ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. ഈശോയിലെ മലയിലെ പ്രസംഗത്തിന്റെ അവസാനത്തെ ഭാഗമാണ്. കർത്താവേ കർത്താവേ എന്നെന്നെ വിളിച്ചപേക്ഷിക്കുന്നവനല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. അന്ന് പലരും എന്നോട് പറയും, ഞങ്ങൾ അങ്ങയുടെ നാമത്തിൽ പിശാചുകളെ പുറത്താക്കി, ഞങ്ങൾ അങ്ങയുടെ നാമത്തിൽ പ്രവചിച്ചു, ഞങ്ങൾ അങ്ങയുടെ നാമത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. ഈശോ പറയാണ്, ഞാൻ നിങ്ങളോട് പറയും, ഞാൻ നിങ്ങളെ അറിയുന്നില്ല. ഇതെല്ലാവരെ കുറിച്ചുമല്ല, എന്നാൽ കുറേ വ്യക്തികളെ കുറിച്ച് ഇത് പറയുമെന്ന് പറയുന്നു. ആരാണിത്? സഭയുടെ അകത്ത് ശുശ്രൂഷ ചെയ്യുന്നവരായിരിക്കാം, വരദാനങ്ങൾ ഉപയോഗിച്ച് പോലും ശുശ്രൂഷ ചെയ്യുന്നവരായിരിക്കാം, ദർശനങ്ങളും പ്രവചനങ്ങളും രോഗശാന്തിയും അത്ഭുതവും ഒക്കെ ഉള്ളവരായിരിക്കാം. എന്നാൽ അവരുടെ ജീവിതത്തിൽ അവർ ദൈവത്തിന്റെ കൃപയെ ദുരുപയോഗിച്ചിട്ടുണ്ട്.
ഞാനിങ്ങനെ ഒരു കഥ കേട്ടിട്ടുണ്ട്. ഒരിക്കലൊരു അമ്മച്ചി പള്ളിയിലച്ഛനടുത്ത് കുമ്പസാരിക്കാൻ വന്നു. അമ്മച്ചി അച്ഛനോട് ഇങ്ങനെ പറഞ്ഞു, അച്ഛാ, ഇങ്ങോട്ട് പള്ളിയിലോട്ട് പോരുന്ന വഴിക്ക് ഒരു തോട്ടത്തിൽ കിടന്ന മൂന്ന് തേങ്ങ ഞാൻ എടുത്തു. എൻ്റെ തേങ്ങ അല്ല അച്ഛാ, വേറെ ആരുടെയാണ്, ഞാനത് മൂന്നെണ്ണം എടുത്തു കേട്ടോ അച്ഛാ. അച്ഛൻ കുമ്പസാരത്തിൽ പറഞ്ഞു, അമ്മച്ചി ഒരു മൂന്ന് നന്മ നിറഞ്ഞ മറിയം ചൊല്ലിയേക്കണം കേട്ടോ. ഇത്രയും പറഞ്ഞപ്പോൾ അമ്മച്ചി അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഒരു മൂന്ന് നന്മ നിറഞ്ഞ മറിയം കൂടെ തരാമോ? അച്ഛൻ ചോദിച്ചാ, അതെന്തിനാ, പ്രായച്ചിത്തം ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, ഒരു മൂന്ന് നന്മ നിറഞ്ഞ മറിയം കൂടെ താ അച്ഛാ. ഉടനെ ഈ അമ്മച്ചി പറയാണ്, അച്ഛാ ഞാൻ തിരിച്ചു പോകുമ്പോ ഇനി മൂന്ന് തേങ്ങായും കൂടെ കിടപ്പുണ്ട്, അതും കൂടെ എടുത്തോണ്ട് പോകാൻ വേണ്ട, അപ്പൊ ഈ മൂന്ന് നന്മ നിറഞ്ഞ മറിയം കൂടെ ആകുമ്പോ അതും കൂടെ അങ്ങ് ശരിയാകും. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇതിന്റെ പേരാണ് കൃപയെ ദുരുപയോഗിക്കുക എന്ന് പറയുന്നത്. ദൈവത്തിന്റെ മഹാകരുണയെയും കൃപയെയും ദുരുപയോഗിച്ചുകൊണ്ട് യേശുവിന്റെ എതിർസാക്ഷികളായി തീരാൻ സാധിക്കും. നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു കോട്ട് നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, എനിക്ക് യേശുവിനെ ഇഷ്ടമാണ്, എന്നാൽ യേശുവിന്റെ ശിഷ്യന്മാരായ ക്രിസ്ത്യാനികളെ എനിക്ക് ഇഷ്ടമില്ല എന്ന്. ഇതിന്റെ കാരണം എന്താണെന്നറിയാമോ? കൃപയെ ദുരുപയോഗിക്കുന്നവരെ കണ്ട ഗാന്ധിജി മടുത്തു പോയിട്ടാണ്. പ്രിയപ്പെട്ടവരെ, റോമാക്കാർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ നിമിത്തം ദൈവത്തിന്റെ നാമം വിജാതിരിടയിൽ ദൂഷിക്കപ്പെടുന്നു. എന്റെയും നിങ്ങളുടെയും ജീവിതം നിമിത്തം യേശുക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമം യേശുവിനെ അറിയാത്ത ജനങ്ങളുടെ ഇടയിൽ ദുഷിക്കപ്പെടുന്നു എന്നാണ് കർത്താവിന്റെ വചനം പറയുന്നത്. ഗാന്ധിജി യേശുക്രിസ്തുവിനെ ഹൃദയത്തിൽ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കാതിരുന്നതിന്റെ കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹം ക്രിസ്ത്യാനികളിൽ ഒരാളെപ്പോലും യേശുവിന്റെ യഥാർത്ഥ ശിഷ്യനായിട്ട് കണ്ടില്ല എന്നാണ് അദ്ദേഹം എഴുതി വച്ചിരിക്കുന്നത്. പതിനായിരക്കണക്കിന് യേശുവിന്റെ മക്കളെ കണ്ടിട്ടും ഒരു ശിഷ്യനെ പോലും കാണാഞ്ഞത് മൂലം അദ്ദേഹത്തിന്റെ ഹൃദയം വേദനിച്ചു. കാരണം നമ്മൾ കൃപയെ ദുരുപയോഗിക്കുന്നവരാണ്. നാലാമതായിട്ട് നമ്മൾ ചിന്തിക്കുന്നത് കൃപയെ മനസ്സിലാക്കാൻ പറ്റാത്തവരാണ്. ധൂർത്തപുത്രന്റെ ഉപമയിൽ ധൂർത്തപുത്രൻ തെറ്റു മനസ്സിലാക്കി പന്നിക്കൂട്ടിൽ നിന്നും തിരിച്ചു വരുന്ന സമയത്ത് വീട്ടിലെല്ലാവരും ആഹ്ലാദിക്കുകയാണ്. അപ്പൻ ആഹ്ലാദിക്കുന്നു, സകലരും ആഹ്ലാദിക്കുന്നു, വേലക്കാർ ആഹ്ലാദിക്കുന്നു. എന്നാൽ മൂത്ത പുത്രന് ആഹ്ലാദിക്കാൻ സാധിക്കുന്നില്ല. കാരണം പാപി എല്ലാം ചെയ്ത് ധൂർത്തടിച്ച് ജീവിതം നശിപ്പിച്ചിട്ട് തിരിച്ചു വന്നപ്പോൾ അപ്പച്ചൻ അവനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്ത് സ്വീകരിച്ചത് അവന് സ്വീകരിക്കാൻ സാധിച്ച് അവന് സ്വീകരിക്കാനും ഉൾക്കൊള്ളാനും സാധിച്ചിട്ടില്ല. കേരള സഭയിൽ തൊണ്ണൂറുകളിൽ ആഞ്ഞടിച്ച കരിസ്മാറ്റിക് നവീകരണ പ്രസ്ഥാനത്തിൽ കേരളത്തിലെ ജനങ്ങൾ ഒരു കാര്യം കണ്ടു. വഴിയരികിൽ റോഡിൽ ഛർദിച്ച് കടന്ന ഒരു മത്തായി ചേട്ടനും എന്നും ഷാപ്പിൽ പോയി വഴക്കിട്ടുകൊണ്ടിരുന്ന ഒരു തോമാ ചേട്ടനും ഒക്കെ നായ്ക്കമ്പറമ്പലച്ചനും പനക്കലച്ചനും ഒക്കെ നയിച്ച ധ്യാനങ്ങളിൽ പങ്കെടുത്ത് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ജനങ്ങൾ ഓടിക്കൂടിയ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ കേരള സഭയിലുണ്ടായ ആ വലിയ ഉണർവിൽ അനേക കൊടും പാപികൾ മാനസാന്തരപ്പെട്ടു. മാത്രമല്ല, അവർക്ക് പലർക്കും ദർശനവരം കിട്ടി, ഭാഷാവരം കിട്ടി, പ്രവചനവരം കിട്ടി. അവരറിഞ്ഞ യേശുവിനെ അവർ തെരുവുകളിലും ബസ് സ്റ്റാൻഡുകളിലും പറ്റാവുന്നിടത്തെല്ലാം ഷാപ്പുകളിൽ പോലും പോയി പ്രസംഗിച്ചവർ ഉണ്ട്.
അന്ന് മറ്റൊരു കാര്യം കൂടെ സംഭവിച്ചു. വലിയ ഭക്തരാണെന്ന് കരുതി നടന്നിരുന്ന പലർക്കും ഇതങ്ങോട്ട് ഉൾക്കൊള്ളാനായിട്ട് സാധിച്ചില്ല. പ്രിയപ്പെട്ടവരെ ഓർക്കണം, ഇത് മൂത്ത പുത്രന്റെ സ്പിരിറ്റാണ്. ഇളയ പുത്രൻ തിരിച്ചു വന്നത് ഉൾക്കൊള്ളാൻ സാധിക്കാഞ്ഞ ഏക വ്യക്തി ഈ മൂത്ത പുത്രനാണ്. കാരണം കൃപയെ ഉൾക്കൊള്ളുവാനോ കൃപയെ മനസ്സിലാക്കുവാനോ അവന് സാധിച്ചില്ല. അവൻ കൃപയെ തെറ്റിദ്ധരിക്കുകയാണ്. ആളുകൾ ചോദിക്കാൻ തുടങ്ങി, ഇന്നലെ വരെ ഛർദ്ദിച്ച് ഓടയിൽ കിടന്ന മത്തായി ചേട്ടൻ എങ്ങനെയാണ് ദർശനം കാണുന്നത്? ഇന്നലെ വരെ ഷാപ്പിൽ വഴക്കുണ്ടാക്കിക്കൊണ്ടിരുന്ന തോമാ ചേട്ടൻ എങ്ങനെയാണ് ഇവിടെ പ്രാർത്ഥനാ ഗ്രൂപ്പിൽ ദൈവത്തിന്റെ വചനം പ്രസംഗിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, ഇത് കൃപയെ മനസ്സിലാക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. ലൂക്കാ എഴുതിയ സുവിശേഷം ഏഴാമത്തെ അധ്യായത്തിൽ പട്ടണത്തിലെ പരസ്യയായ വേശ്യ, നൂറുകണക്കിന് മനുഷ്യരുമായി പാപം ചെയ്ത് ശരീരം വിറ്റ് ജീവിക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന വേശ്യ, ഈശോ അവിടെ വന്നിട്ടുണ്ടെന്നറിഞ്ഞ് ഓടി വന്ന് ഈശോയുടെ കാലുകളിൽ കെട്ടിപ്പിടിച്ച് ഒരു പുതിയ ജീവിതം തരണമേ എന്ന് ഉള്ളുകൊണ്ട് പ്രാർത്ഥിച്ച് കണ്ണുനീരിൽ കുതിർന്ന് ഈശോയുടെ പാദത്തിൽ കെട്ടിപ്പിടിച്ച് കരയുമ്പോൾ ഈശോയെ ഭക്ഷണത്തിന് ക്ഷണിച്ച ശിമിയോൻ എന്ന് പറയുന്ന വലിയ ഭക്തനായ മനുഷ്യന്, ദൈവത്തോട് ചേർന്ന് ജീവിക്കുന്നു എന്ന അഹങ്കാരത്തിൽ നടന്ന ശിമിയോന് ഈ കൃപയെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. ഈശോ അവളോട് കാണിച്ച സ്നേഹത്തെ ഉൾക്കൊള്ളാൻ ശിമിയോനെ കൊണ്ട് പറ്റുന്നില്ല. ശിമിയോൻ ഹൃദയത്തിൽ പിറുപിറുത്ത് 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 പിറുപിറുത്തിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, കൃപയെ ഉൾക്കൊള്ളാൻ സാധിക്കാത്തവർ, പാപികളെ രക്ഷിക്കാനാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞപ്പോൾ അത് ഉൾക്കൊള്ളാൻ സാധിക്കാതെ വ്യഭിചാരം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പിടിച്ചുകൊണ്ടുവന്ന ഒരു സ്ത്രീയെ യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായത്തിൽ ഈശോയുടെ മുമ്പിൽ നിർത്തിയിട്ട് ഇവളെ കല്ലെറിഞ്ഞു കൊല്ലണം, നീ എന്ത് പറയുന്നു എന്ന് ചോദിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ നിന്റെ പാപികളോടുള്ള സ്നേഹം ഇവിടെ ചെലവാകുമോ ഇല്ലയോ ഞങ്ങളൊന്ന് കാണട്ടെ. ഈശോ അവളെ അത്ഭുതകരമായിട്ട് രക്ഷിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ കൃപ അവർക്ക് മനസ്സിലാക്കുവാനേ സാധിക്കുന്നില്ല. ഇതാണ് ഏറ്റവും വലിയ അപകടം. ഇതാണ് ആത്മീയ അഹങ്കാരം എന്ന് പറയുന്നത്. നമ്മൾ എപ്പോഴും ഓർക്കണം, കർത്താവ് ഏറ്റവും വെറുക്കുന്ന ഒരു പാപമാണ് ആത്മീയ അഹങ്കാരം. ധൂർത്തപുത്രന്റെ ഉപമ തുടങ്ങുമ്പോൾ ധൂർത്തപുത്രൻ വീട്ടിന്റെ പുറത്താണ്. ധൂർത്തപുത്രന്റെ ഉപമ അവസാനിക്കുമ്പോൾ ധൂർത്തപുത്രൻ വീട്ടിന്റെ അകത്തും വേശികളോടൊപ്പം പോയി ഈ പൈസ ധൂർത്തടിക്കാത്ത നല്ല പിള്ളയായി വീട്ടിൽ നിന്നിരുന്ന മൂത്ത മകൻ വീട്ടിന്റെ പുറത്തുമായി. സത്യത്തിൽ സ്വർഗരാജ്യത്തിൽ ഇത് സംഭവിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. നമ്മൾ ഒന്നിനും കൊള്ളത്തില്ല എന്ന് പറഞ്ഞു നടക്കുന്ന പല മനുഷ്യരും ജീവിതത്തിന്റെ ഏതെങ്കിലുമൊക്കെ പന്ഥാവിൽ വഴിത്തിരിവിൽ വെച്ച് നന്നായിട്ടൊന്ന് അനുതപിച്ച് യേശുവിന്റെ കാരുണ്യവും കൃപയും അനുഭവിച്ച് ദൈവരാജ്യത്തിന്റെ അകത്ത് കയറിപ്പറ്റുമ്പോൾ ഞങ്ങൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ വ്യഭിചാരം ചെയ്യാൻ പോയിട്ടില്ല, ഞങ്ങൾ മദ്യപിച്ചിട്ടില്ല ജീവിതത്തിൽ എന്ന് പറഞ്ഞ് ഞങ്ങൾ ഒത്തിരി നല്ലവരാണെന്ന് പറഞ്ഞ് നടക്കുന്ന പലരും ഒടുവിൽ ഭവനത്തിന് പുറത്തായി പോകാൻ സാധ്യതയുണ്ട്. കാരണം കൃപയെ മനസ്സിലാക്കാൻ പറ്റാത്തവരാണ്, ദൈവത്തിന്റെ കൃപയെ തെറ്റിദ്ധരിക്കുന്നവരാണ്, ദൈവം മറ്റുള്ളവരെ കൃപ കൊടുത്ത് വളർത്തുമ്പോൾ അതിനെ അസൂയയോടെ നോക്കുന്നവരാണ്. ഈ ഗ്രൂപ്പിൽ നമ്മൾ പെടരുത്. അഞ്ചാമതായിട്ട്, കൃപയെ പകർന്നു കൊടുക്കുന്നവർ, തങ്ങൾക്ക് കിട്ടിയ കൃപയെ പകർന്നു കൊടുക്കുന്നവർ. ചുങ്കക്കാരനായ മത്തായി താനറിഞ്ഞ കൃപയെ സുവിശേഷം എഴുതിയതിലൂടെ പകർന്നു കൊടുത്തു. കൊലപാതകത്തിന് കൂട്ടുനിന്ന സഭയെ പീഡിപ്പിച്ച പൗലോസ് താനറിഞ്ഞ കൃപയെ പതിനാല് ലേഖനങ്ങളിലൂടെ ലോകത്തിന് പകർന്നു കൊടുത്തു. പ്രിയപ്പെട്ടവരെ, ഈശോയെ തള്ളിപ്പറഞ്ഞ് ദയനീയമായിട്ട് താഴെ പോയ പത്രോസ് താനറിഞ്ഞ കൃപയെ ഓടി നടന്ന് പ്രസംഗിച്ചു. രണ്ട് ലേഖനങ്ങൾ ബൈബിളിൽ നമുക്ക് എഴുതി വച്ചിരിക്കുന്നു. ചില വ്യക്തികളെ നമ്മൾ കണ്ടിട്ടില്ലേ, അവരോട് സംസാരിച്ചു കഴിഞ്ഞാൽ കൃപ ഇങ്ങനെ ഒഴുകി വരും. അവരുടെ അടുത്തിരുന്നാൽ തന്നെ കൃപയാണ്, അവർ വാ തുറന്നു കഴിഞ്ഞാൽ കൃപയാണ്. നമ്മൾ ചില വ്യക്തികളുമായിട്ട് ഒരു രണ്ട് മിനിറ്റ് സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മളിൽ എന്തോ നിറയപ്പെടുന്ന അനുഭവം ഉണ്ടാകുകയാണ്. ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ നമ്മൾ ഇങ്ങനെ കാണുന്നുണ്ട്, എൻ്റെ പാനപാത്രം നിറഞ്ഞു കവിഞ്ഞൊഴുകുകയാണ്. കൃപ നിറഞ്ഞ വ്യക്തികൾ, അവരിൽ മാത്രമല്ല കൃപ, അത് നിറഞ്ഞു കവിഞ്ഞൊഴുകും, അത് മറ്റുള്ളവരെ സ്പർശിക്കും. കൃപയുള്ള ഒരു ഭർത്താവ് സ്നേഹത്തോടെ ഭാര്യയുടെ കൈക്ക് പിടിക്കുമ്പോൾ ഭാര്യയിലേക്ക് കൃപ വരുന്നു. കൃപയുള്ള ഒരു വീട്ടമ്മ കുടുംബ പ്രാർത്ഥന നയിക്കാൻ പാട്ട് പാടുമ്പോൾ, മാതാവിൻ്റെ പാട്ട് പാടുമ്പോൾ, ലിറ്റനി ചൊല്ലുമ്പോൾ മക്കളിലേക്കെല്ലാം കൃപ വരുന്നു. കൃപയുള്ള ഒരു അധ്യാപകൻ പഠിപ്പിക്കാനായിട്ട് സ്കൂളിൽ വരുമ്പോൾ കുഞ്ഞുങ്ങളിലേക്കെല്ലാം കൃപയൊഴുകി വരുന്നു. ദൈവകൃപ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഇടവക വികാരി വിശുദ്ധ ബലി അർപ്പിക്കാൻ ഞായറാഴ്ച ആ പുൾപിറ്റിലേക്ക് കയറി വരുമ്പോൾ, ബലിപീഠത്തിലേക്ക് കയറുമ്പോൾ പള്ളി മുഴുവൻ ദൈവത്തിന്റെ വലിയ സാന്നിധ്യം വ്യാപരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, കൃപ പകർന്നു കൊടുക്കുന്നവരായി നമ്മൾ മാറണം. അതുകൊണ്ടാണ് കർത്താവിന്റെ വചനത്തിൽ ഇപ്രകാരം പറയുന്നത്, സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ പാദങ്ങൾ എത്ര മനോഹരം. ഇവിടെ പ്രസംഗത്തെപ്പറ്റി ഒന്നുമല്ല പറഞ്ഞിരിക്കുന്നത്, കാലുകളെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇവരെവിടെ നടന്ന് ചെന്നാലും അവിടെ കൃപയൊഴുകി വരുമെന്നാണ്. ഇവിടെ സംസാരത്തെ പറ്റിയോ പ്രസംഗത്തിന്റെ കഴിവിനെ പറ്റിയോ പോയിന്റിനെ പറ്റിയോ നാവിനെ പറ്റിയോ ഒന്നും പറയുന്നില്ല. പകരം സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ പാദങ്ങൾ, ഇത് പ്രസംഗമല്ല, ഇത് കൃപ നിറഞ്ഞ വ്യക്തികളുടെ നടപ്പിനെ പറ്റിയാണ് കാണിക്കുന്നത്. ഇവർ വാ തുറന്നാലും ഇടപെട്ടാലും എല്ലാം കൃപയാണ്. നമുക്കൊരൊറ്റ കാര്യം ചെയ്താൽ മതി, ദൈവത്തിന്റെ കൃപ നിറയാനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ടവരെ, എല്ലാറ്റിൻ്റെയും ഉത്തരം അതാണ്. റോമാലേഖനം ആറിന്റെ പതിനാല് ഒരിക്കൽ കൂടെ ഞാൻ പറയുകയാണ്, പാപം നിങ്ങളുടെ മേൽ ഭരണം നടത്തുകയില്ല, കാരണം നിങ്ങൾ കൃപയ്ക്ക് കീഴില. രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ടിൽ ഈശോ ഒരിക്കൽ കൂടെ പൗലോസിനോട് പറയുന്നുണ്ട്, നിനക്ക് എൻ്റെ കൃപ മതി എന്ന് പറഞ്ഞാൽ പൗലോസേ, നിനക്ക് വേറൊന്നും വേണ്ട, കൃപ മതി എന്ന വാക്കിന്റെ അർത്ഥം ഇനി മറ്റൊന്നും വേണ്ട, എൻ്റെ കൃപ നിനക്കുണ്ടെങ്കിൽ അത് എല്ലാത്തിനും നിനക്ക് മതിയായതാണ്. My grace is sufficient for you. എൻ്റെ കൃപയുണ്ടെങ്കിൽ നിന്റെ പ്രാർത്ഥനാ ജീവിതം മാറും. എൻ്റെ കൃപയുണ്ടെങ്കിൽ ജോലി നീ അനുഗ്രഹിക്കപ്പെടും. എൻ്റെ കൃപയുണ്ടെങ്കിൽ ശുശ്രൂഷ, കുടുംബം, സാമ്പത്തിക മേഖല സകലതും സകലതും അനുഗ്രഹിക്കപ്പെടും. കൃപ തരാനാണ് ഈശോ വന്നത്. നിയമം മോശ വഴി നൽകപ്പെട്ടു, കൃപയും സത്യവും യേശു ക്രിസ്തു വഴി എന്നതിൻ്റെ അർത്ഥം നിയമം കൊടുത്ത മോശയ്ക്ക് ജനങ്ങളെ സഹായിക്കാൻ ഒരു ചെറുവിരൽ പോലും അനക്കാൻ പറ്റിയില്ല. ചെയ്യൂ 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 എന്ന് പറയാൻ മാത്രമേ പറ്റിയുള്ളൂ. ഈശോയാകട്ടെ ചെയ്യൂ എന്ന് പറയുക മാത്രമല്ല, ചെയ്യാൻ വേണ്ട സഹായം ഞാൻ നൽകാം എന്ന് പറഞ്ഞ ലോകത്തിന്റെ രക്ഷകനാണ്. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഈശോയെ, നിന്റെ വലിയ കൃപ കൊണ്ട് എന്നെ നിറയ്ക്കണമേ. നിന്റെ സ്നേഹം, നിന്റെ കരുണ, നിന്റെ കൃപ എന്നിൽ നിറയുമ്പോൾ ഞാനൊരു പുതിയ വ്യക്തിയായിത്തീരും. എൻ്റെ കല്ല് പോലുള്ള ഹൃദയം മാറ്റപ്പെടും. എനിക്ക് മാംസള ഹൃദയം കിട്ടും. വിശുദ്ധിയിൽ ജീവിക്കാൻ എനിക്ക് സാധിക്കും. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന.